ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു ഞാനും ആദുവും കൂടെ ചെന്നൈയിൽ നിന്ന് നാട്ടിലേക്ക് വന്നത്. ഒരു എമർജൻസി ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ ഞാൻ എൻ്റെ വീട്ടിലേക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എടുത്തു വെച്ച കുറച്ച് ക്ലിപ്സൊക്കെ കൂട്ടി വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ഒരു ഷോർട്ട്സായിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ മുന്നിലത്തെ വീട്ടിൽ, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ക്ഷേത്രത്തിലെ തെയ്യവുമായിട്ട് ബന്ധപ്പെട്ട് കോമരം വരും. അവിടത്തേക്ക് കാവിലേക്ക് പോകുന്ന വഴി വീട്ടിൽ കയറും. അപ്പോൾ അത് നമ്മുടെ വീടിൻ്റെ മുന്നിലൂടെയാണ് പോവുക. അപ്പോൾ അങ്ങനെ മൂത്തയൊക്കെ നേർച്ച കൊടുക്കുന്നതാണ്. അപ്പോൾ അവർ സാധാരണ കോഴീനെ ഇറക്കൽ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയൊന്നുമില്ല. അവർ ജസ്റ്റ് വന്നിട്ട് ആ വീട്ടിൽ കയറിയിട്ട് അകത്തൊക്കെ കയറിയിട്ട് തിരിച്ചങ്ങ് പോവുക ചെയ്യുക. അപ്പം അത് സാധാരണ പണ്ടൊക്കെ പുലർച്ചെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം പന്ത്രണ്ട് മണി അങ്ങനെയൊക്കെ ആകുമ്പോൾ ഉണ്ടാവും. അപ്പോൾ അവരത് ആ വീട്ടിലേക്കാണ് വരുന്നത്. അപ്പോൾ അവരെ കാസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഏതോ ഒരു ക്ഷേത്രത്തിലെ ഇതാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ പോയതിന് ശേഷം ഞങ്ങൾ നേരെ പോയിട്ട് തിരിച്ച് കിടന്നുറങ്ങി. അപ്പോൾ ഈ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.